തൽക്കാലം
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്കും ഇക്കാക്കും മക്കൾക്കും ഉമ്മയ്ക്കും എല്ലാവർക്കും സുഖമാണ്.
നമുക്കെല്ലാവർക്കും സുഖമാണ്. നമ്മളിപ്പോൾ വെളിയിൽ പോയിരുന്നൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ അവിടെ ഒരു ചെറിയ തൂങ്ങി മരണമൊക്കെ നടന്ന സ്ഥലമായതുകൊണ്ട് വീഡിയോ അങ്ങോട്ട് ക്ലിയർ ആവുന്നില്ല. മൂന്ന് പ്രാവശ്യം വീഡിയോ പിടിച്ച് മൂന്ന് പ്രാവശ്യം കാര്യങ്ങൾ പറഞ്ഞു, പക്ഷേ അങ്ങോട്ട് ക്ലിയർ ആയില്ല. അതുകൊണ്ടിപ്പോൾ പിന്നെ വീണ്ടും റൂമിനകത്ത് വന്നതാണ്.
ഇത് നമ്മുടെ റൂമാണ്. മസ്രമോള് സ്കൂളിൽ പോയി, നമ്മളിപ്പോൾ ചോറൊക്കെ കൊടുത്തിട്ട് വന്നതേ ഉള്ളൂ. ഞാൻ
അവൾക്ക് രാവിലെ രാവിലെ ഒന്നും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ ഉച്ചയ്ക്ക് ചോറ് കൊണ്ട് കൊടുക്കാൻ പോയപ്പോൾ അവൾക്ക് തലവേദനയെന്ന് പറഞ്ഞു. അങ്ങനെ ഹെഡ് മിസ്സസിൻ്റെ അടുത്ത്, ഹെഡ് മാസ്റ്ററിൻ്റെ അടുത്ത് നമ്മൾ പറഞ്ഞു, സാറേ നിനക്ക് കൊച്ചിന് തലവേദനയെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല, അവർ നീ
നമുക്ക് മകളെ കാണിക്കാൻ പറ്റൂല. കാരണം എന്ന് വെച്ചാൽ വേണമെങ്കിൽ വിളിച്ചോണ്ട് പോവാം.
ആ വിളിച്ചിട്ടുണ്ട്,
നമ്മളെ സ്കൂളിൽ അങ്ങനെയാണ്. എനിക്ക് ഇക്കാക്കും അല്ലാതെ പുറത്തുനിന്ന് ഒരാൾക്ക് മസറൂറായി കാണാൻ പറ്റൂല.
കാണാൻ പറ്റില്ല.
കാരണം നമ്മൾ രണ്ടുമാണ്, ഉമ്മയും ഉപ്പയും. പിന്നെ വേറൊരു കാര്യം, മകളെ പറ്റി പറയുന്ന ഒരു സ്ത്രീയുണ്ട്, പേര്
ആ ചേച്ചി, ആ അവരെ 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 പേരൊന്നും പറയണ്ട.
ഒന്ന് കെട്ടിപ്പിടിച്ച് മുത്ത.
പക്ഷെ അവ അവരുടെ അവരുടെ അടുത്തൊരു കാര്യം പറയണ ഉള്ളൂ. നമ്മളെ നമ്മളൊക്കെ ആർക്കും ഒരു ദ്രോഹം ചെയ്യാത്ത ആൾക്കാരാണ്.
മിനിയാന്ന് പനി കൂടിയപ്പോഴും ഇക്കാണ് മോളെ എടുത്തിട്ട് പോയത്.
ഞാനൊക്കെ ഞാനൊക്കെ വണ്ടി ഓടിക്കാൻ പോലും ഒരു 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 തവളേനെ, ഒരു എലീനെ, ഒരു എന്തിനെ കണ്ടാലും അതിനെ മാക്സിമം രക്ഷപ്പെടുത്തിയിട്ട് ഞാൻ വണ്ടി ഓടിച്ചു പോകും. എന്നെ പുറത്തൂടെ കയറ്റി പോകുന്ന ടീമല്ല.
പിന്നെ പെൺകുട്ടികളൊക്കെ ഒരുപാട് എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നാലും ഇക്കായൊക്കെ തന്നെയാണ് എടുക്കുന്നത്.
പിന്നെ എൻ്റെ പെൺകുട്ടികളൊന്നുമല്ല.
അതൊക്കെ നമ്മളൊരു കൂടപ്പിറപ്പ്,
ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഞാൻ ആംബുലൻസ് ഓടിക്കുമ്പോൾ എന്തോരം ആൾക്കാർ, എത്ര ആൾക്കാർ ഇവിടെ സ്ത്രീ, അവിടെ അവിടെ സ്ത്രീയും പുരുഷനൊന്നുമില്ല.
എല്ലാ ജീവനും.
അത് ഈ കാണുന്ന കണ്ണിൻ്റെ പ്രശ്നമാണ്.
പിന്നെ നം
മനസ്സിലാവുന്നുണ്ടോ?
നമ്മൾ രണ്ടുപേരും ഇല്ലേ പുറത്തു പോകുമ്പോഴും ഇക്ക ആരുടെടുത്തെങ്കിലും മിണ്ടും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മിണ്ടും. നമ്മൾ മനുഷ്യൻ എന്നൊരു പരിഗണന മാത്രമേ ഉള്ളൂ.
ഞാൻ എല്ലായിടത്തും ഉണ്ട്, അത്രേ ഉള്ളൂ.
ഭാര്യ ഭാര്യ തന്നെയാണ്.
പിന്നെ
പിന്നെ നിങ്ങൾ വിചാരിക്കും ഇങ്ങനെ കെട്ടിപ്പിടി, അതെനിക്ക് അന്ന് വയ്യായ്മ ഉള്ളത് കൊണ്ടാണ്. കാരണം ആ നമ്മളെപ്പോഴും അങ്ങനെയാണ്.
അത് മാത്രമൊന്നുമല്ല, നമ്മൾ ഇപ്പം ഇപ്പം ഞാൻ പറയുന്നത് നമ്മൾ നമ്മളൊരു ഫാമിലി ബ്ലോഗാണ്. നേരത്തെ അവൾ സിംഗിളായിരുന്നു, പക്ഷെ ഇപ്പം നമ്മളൊരു ഫാമിലി ബ്ലോഗാണ്. അപ്പം നമ്മളൊന്ന് കെട്ടിപ്പിടിക്കും, കാര്യങ്ങളൊക്കെ പറയും. അതെന്ന് പറഞ്ഞാൽ അത് അത് അറിയും എല്ലാ ഈ മഞ്ഞപ്പിത്തമുള്ളവർക്ക് എന്ത് കണ്ടാലും മഞ്ഞയാണ്.
നമ്മൾ കല്ലമ്പലം ടൗണിൽ കൂടെ നാലുപേരും കൂടെ നടന്ന് നാലുപേരും കൈ പിടിക്കും, മക്കളും പാപ്പച്ചി.
അതെ, അത് വിവരം വേണം.
അതാണ്.
ഒന്നുകിൽ വിവരം വേണം, അല്ലെങ്കിൽ വിദ്യാഭ്യാസം വേണം. ഇത് രണ്ടുമില്ലാത്ത
അത് ഈ പണ്ടുള്ളവരാണ്, ആരാണും പെണ്ണും തമ്മിൽ കണ്ടാ പ്രേമോന്ന് പറയണത്.
അപ്പോൾ എറണാകുളത്തൊക്കെ നിന്ന് അവരുടെ അവസ്ഥ എന്തായിരിക്കും?
അതാണ്. ഞാൻ തന്നെ.
നമുക്ക് നമുക്ക് അവിടെ ബസ്സിലുണ്ടാവും. നമ്മൾ ചിലപ്പോൾ കാണുന്ന പെൺപിള്ളേർ ചിലപ്പോൾ ഒന്ന് കെട്ടിപ്പിടിച്ചിട്ട് മുത്ത് തന്നിരിക്കും പോണം. നിങ്ങൾ ചിന്തിക്കുമ്പോൾ ഇത് മറ്റതാണ്, അങ്ങനെയല്ല കേട്ടാ.
പക്ഷെ ഇനി മുത്തൂല കേട്ടാ, ഇനി മുത്തുമെങ്കിൽ
കാരണം അത് അതിലൊരു ചെറിയൊരു ചെറിയൊരു ഘടകം ഇവർക്കും ഉണ്ട്.
ആ അങ്ങനെയൊന്നും അല്ല കേട്ടാ.
ഏ
ഇപ്പൊ ആരെങ്കിലും ഒരാൾ വന്നൊരു ഇതാണെങ്കിൽ എന്റെ ഭർത്താവ് ഒന്നും ചെയ്യാൻ പോണില്ലല്ലോ അല്ലേ? പിന്നെന്താണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എനിക്ക് ചിലപ്പോൾ താമസിച്ച് കിട്ടിയത് കൊണ്ടാവാം, എനിക്കൊരു സ്നേഹം കിട്ടിയിട്ടില്ലായിരിക്കാം.
അത് മാത്രമല്ല, എനിക്ക് ഞാൻ ഒരു കാര്യം പറയല്ലേ, എനിക്ക് ഭയങ്കര പ്രേമോടി ഇതിൻ്റെ അടുത്ത്, സത്യം.
I love you.
I W
നിങ്ങൾ വിചാരിക്കും ഇത് എന്താണ്, നമുക്ക് ഈ മുപ്പത് വൈകി വന്നിട്ട് വന്ന കാര്യങ്ങളാണ്. അപ്പം അല്ലേ, അപ്പൊ നമുക്ക് അത്ര ആത്മാർത്ഥതയുണ്ട്.
ഇതിപ്പോൾ നമ്മളെ മെയിനായിട്ട് വേറൊരു കാര്യം പറയാൻ പറഞ്ഞാൽ മോളെക്കുറിച്ച് പറയുന്നതും എൻ്റെ ഉമ്മയെക്കുറിച്ച് പറയുന്നതും ആ ആ ആ ആ അവളെക്കുറിച്ച് പറയുന്നത്.
പിന്നെ ജുമൈലാനെ കുറിച്ച് പറയണതും, ആ
ഈ തള്ളയെടുത്ത് ഒരു കാര്യം പറയാനുള്ളത്, തള്ളേ നമ്മളെപ്പോഴും ഒരേ മൈൻഡിലിരിക്കൂല.
നമ്മളെ ജുമ
ഇളവിയാ, എനിക്ക് കൂടുതലൊന്നും വരായില്ല. അത് ആദ്യം ചിന്തിച്ചോ. എനിക്ക് ഏറി വന്നാൽ മൂന്ന് മാസം ഞാൻ ഫസ്റ്റ് കിടക്കേണ്ടി വരും. അതേ കിടക്കൂ, അതെനിക്കറിയാം നല്ലപോലെ. അതിന് കാരണങ്ങൾ ബോധിപ്പിക്കാനും അറിയാം.
പിന്നെ ജുമൈലാനെന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
അപ്പോൾ അതുകൊണ്ട് ചുമ്മാ ചൊറിഞ്ഞ് നമ്മളായിട്ട് മാന്താൻ നിൽക്കരുത്, കയറി ചൊറിഞ്ഞളയും.
ജുമൈൽ എന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇക്ക അങ്ങാണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഇന്ന് ഞാൻ ഇന്ന് ജുമൈലെ വിളിച്ചായിരുന്നു,
ആ
കാര്യങ്ങളൊക്കെ തിരക്കും. നമ്മളെ ഞാൻ പറഞ്ഞില്ലേ, ഞാനിത് എല്ലാം എല്ലാ കാര്യങ്ങളും ക്ലിയറായിട്ട് നോക്കി കൊണ്ട് പോകണം. അപ്പം എനിക്ക് വേണ്ടിയിട്ട് ആരും അവിടുന്ന് പണി വരുന്നു, ഇവിടുന്ന് പണി വരുന്നു, അല്ലെങ്കിൽ അവിടെ അങ്ങനെ കിട്ടും
ജുമൈലാനെയും കുട്ടീനെയും ഒരിക്കലും കളയില്ല. എന്തെങ്കിലും ഒരു സാഹചര്യം വന്നു പോയി അറിയിക്കണമെങ്കിൽ
അറിയിക്കാതെ വേണ്ട, നമ്മളറിയും.
ഞാൻ നിയമപരമായിട്ടുള്ള ഭാര്യയാവാൻ പോവുകയാണ്. അവളും ഭാര്യ തന്നെയാണ്. പക്ഷെ അന്ന് അവർ വേറെന്തോ ആയിരുന്നു അല്ലേ?
ആ അത് പള്ളി മുഖേനയുള്ള ഒരു ഒരു അത് നമ്മൾ
ആ എന്തോ കണ്ടേ ആയിരുന്നു എന്ന് പറഞ്ഞ് അത് നമ്മൾ രണ്ടുപേരും ഭാര്യയുമായി തന്നെയാണ്.
പക്ഷെ അതങ്ങനെ കളയാൻ പറ്റുന്ന കേസല്ല.
ആ
ഇതിൽ ഞാൻ പറയുന്ന ഇത്രയേ ഉള്ളൂ, ഇതിലാരും ചൊറിയണ്ട. നിങ്ങൾ കമൻ്റൊക്കെ ഇട്ടോ. ഒരുത്തി അവിടെ ഭ്രാന്ത് പിടിച്ച് കിടപ്പുണ്ട്, പുഴു പിടിച്ചിട്ട് അവൾക്ക് ചൊറിച്ചിൽ മാറ്റാൻ പറ്റാത്തുള്ളൂ. അവൾക്ക് ഞാൻ ചൊറിച്ചിൽ മാറ്റും.
ഇക്കാക്ക് രണ്ട് ഭാര്യയും എത്ര മക്കള്?
എന്നെ എന്നെ കൊണ്ട് ഞാനൊരു കാര്യം പറയല്ലേ, ഞാൻ മാന്യമായിട്ട് ഇപ്പോൾ ഒതുങ്ങി ജീവിക്കണം. എനിക്കങ്ങനെ ഇത്തിരി സന്തോഷമായിട്ട് ആരും ദ്രോഹിക്കാതെ ഒരു മനുഷ്യൻ്റെ അടുത്തും ഒന്നിനും പോവാതെ ഇപ്പം എൻ്റെ ഈ പെണ്ണും എൻ്റെ മക്കളും ആയിട്ടൊക്കെ ജീവിക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. അത് ഇല്ലാതാക്കാൻ നിൽക്കില്ല. ഇല്ലാതാക്കാൻ നിന്നാൽ ഞാൻ ഏത് മൈൻഡിൽ പോകുന്നൊന്നും എനിക്ക് തന്നെ അറിഞ്ഞൂടാ. ഉള്ള കാര്യം പറയാമല്ലോ. പിന്നെ അവിടെ വാർത്ത വന്ന് ഇവിടെ വാർത്ത വന്ന് ഇങ്ങനെ വാർത്ത വന്ന് നിങ്ങൾ കേൾക്കേണ്ടി വരും. അവരുടെ അടുത്ത് മര്യാദയ്ക്ക്.
പബ്ലിക് പ്ലാറ്റ്ഫോമിലാണ് പറയണത്, രഹസ്യമായിട്ടല്ല.
ആ ആ ആ
നിന്നെ വിളിച്ചിട്ടല്ല പറയണത്. നീ രഹസ്യമായിട്ട് വിളിച്ച നിന്നെ വിളിച്ച് സംസാരിക്കേണ്ടെന്നൊരു സാഹചര്യം വന്നിട്ട് നീ അത് പബ്ലിക്കിൽ ഇട്ടതാണ്.
എൻ്റെ പൊന്നു ചേച്ചി, നമ്മളെ വിട്ടേരെ കേട്ടാ.
ആ ഉം.
എൻ്റെ മൈൻഡ് മാറ്റാൻ നിൽക്കില്ലേ ചേച്ചി.
നീ മസ്റൂറാക്കൊരു ഭാവി ഒപ്പിക്കണ്ട.
ഞാൻ ഇത്രേ ഒരു കാര്യം പറഞ്ഞുള്ളൂ. എനിക്കിപ്പോൾ ഇതിൽ വലുതൊന്നും വരാനില്ല. എനിക്ക് മാക്സിമം വന്നൊരു നൂറ് ദിവസം അല്ലെങ്കിൽ ഒരു ആറ് മാസം.
നിന്റെ ഭർത്താവ് നിന്റെ ഭർത്താവും സ്നേഹതീരോ സിഗരറ്റ് വലിയും ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ നീ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്.
ഏ ആ
പക്ഷെ എൻ്റെ ഇക്കാക്ക് സിഗരറ്റ് വലിയില്ല.
ഞാൻ വലിക്കൂല, വലിക്കുമായിരുന്നു.
ആ
ഇതൊക്കെ ഉപയോഗിച്ച ആൾ തന്നെ.
ആ
ഈ എല്ലാ ആറിലും അറുപതിലും ഓടിയവനുമാണ്.
ആ
ഞാനൊക്കെ അത് വേണ്ട, നിർത്തി ജീവിക്കുകയാണ്. എന്നെ വീണ്ടും
നമ്മുടെ സിംഗിൾ ലൈഫല്ല, ഒറ്റയ്ക്കല്ല നമ്മൾ താമസിക്കണം, ഫാമിലിയോട് കൂടിയാണ് താമസിക്കുന്നത്.
എന്നെ അങ്ങോട്ട് കൊണ്ടുവരരുത് പ്ലീസ്.
ആ നമുക്കിവിടെ നിന്ന് വല്ല
ആർക്ക് ആർക്കും നല്ലതായിരിക്കില്ല എന്നെ കൊണ്ടുവരുന്നത്.
പീറ ചെറുക്ക, അല്ലെങ്കിൽ നിന്റെ കുടുംബത്തിൽ നിന്നല്ല
തീരെ ചെറുക്കാന്നൊക്കെ വിളിക്കാനേ.
കരം തീർന്ന പറ്റിയിട്ടിയൊക്കെയുള്ളതാണ്, നിന്നെ പോലെ തെരുവി കിടക്കയല്ല.
ആ
അതാദ്യം മനസ്സിലാക്കുക. ഇത് അഹങ്കാരം കൊണ്ട് പറയണല്ല, നിന്റെ വായിന്ന് വീഴുന്ന വാക്ക്. പിന്നെ മകളെ തിരിച്ചറിയാനും.
ഞാൻ നിങ്ങളെക്കുറിച്ച് എപ്പോഴും പറയുന്നതാണ്, നിങ്ങൾ എന്തെങ്കിലും നമ്മളെക്കുറിച്ച് എന്തെങ്കിലും ചെറിയ കണ്ടന്റൊക്കെ ചെയ്ത് ജീവിച്ചോട്ടെ എന്നുള്ള ചിന്തക്കാരനാണ് ഞാൻ.
അപ്പൊ ഇക്ക ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, മകളെ കുറിച്ച് അവൾ ഇങ്ങനെ പറഞ്ഞു,
അത് ആ നിങ്ങളെ പനി പറഞ്ഞു വരുന്നത് എൻ മോളെക്കുറിച്ചും എൻ്റെ ഉമ്മായെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഞാനൊരു മനുഷ്യനാണ്. എനിക്കും പെട്ടെന്ന് തട്ടും. എൻ്റെ തട്ടക്കമെന്ന് പറഞ്ഞാൽ ഞാൻ പെട്ടെന്നായിരിക്കും പ്രതികരിക്കുന്നത്, പ്രതീക്ഷിക്കാൻ പറ്റൂല. നിങ്ങൾ ആരും ചിന്തിക്കുന്ന കണക്കായിരിക്കില്ല.
നമുക്ക്
ഞാൻ എപ്പോഴും സൈലൻ്റാണ്. എന്നെ വയലൻ്റ് ആക്കിയ എനി ടൈം ഞാൻ എന്തും ചെയ്തു കളയും.
പിന്നെ വേറൊരു കാര്യം കൂടെ പറയാം. കുടി
നീ എൻ്റെ അടുത്ത് ഞാൻ ഗുണ്ടയാണ് ഗിണ്ടി, ഞാൻ ഗുണ്ടയും ഗിണ്ടെന്നല്ല. ഞാൻ ഒരു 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 കേസിനും ഞാൻ പറഞ്ഞില്ല, എനിക്ക് കേസുകളൊക്കെ ഉണ്ട്, ഇല്ലെന്നല്ല, കേസുകളൊക്കെ ഉണ്ട്.
അയ്യോ
പക്ഷേ നിങ്ങൾ ചിന്തിക്കുന്ന കണക്കുള്ള കേസുകളൊന്നും എനിക്കില്ല. ഞാനൊരാളെ ആക്രമിക്കുകയോ ഒരാളെ മോഷ്ടിക്കുകയോ ഒരാളെ പിടിച്ചു പറിക്കുകയോ ഒന്നും ചെയ്തില്ല. പിന്നെ പെട്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, പെട്ടെന്ന് എൻ്റെ മൈൻഡ് മാറിയ എൻ്റെ കൈ കിട്ടുന്ന എന്താണോ അതിനെ ഞാൻ കയറ്റും. അവിടെ പിന്നെ ആളും തരവും എനിക്കൊന്നും ഉണ്ടാവില്ല.
ഇക്ക കുടിച്ചിട്ടും അല്ല വയലന്റ് ആവണത്. ഇക്ക ദേഷ്യം വന്നാൽ ഭയങ്കര വയലന്റ് ആണ്. അത് മനസ്സിലാക്കാം.
എനിക്ക് കള്ളു കുടിക്കൊന്നും വേണ്ട, എനിക്ക് കള്ളു കുടിക്കൊന്നും വേണ്ട.
ആ ഇക്ക ഹൈ ബി പി ഉള്ള ആളാണ്, അറിയാമോ? ആ സമയത്ത് വിറച്ചു പോയാ ഉടനെ നിർത്തും.
അതെൻ്റെ എല്ലാ കൂട്ടുകാർക്കും അറിയാം. നിനക്ക് നിനക്ക് എന്നെക്കുറിച്ച് അറിഞ്ഞില്ലാത്തതുകൊണ്ടാണ്. നീ തിരക്കി നോക്കണം. നീ എൻ്റെ വേണ്ട ആരെയും പേര് ഞാൻ എടുത്ത് പറയുന്നില്ല. പറഞ്ഞാലേ അത് അവർക്കൊരു ഇതായി പോകും.
പിന്നെ നിൻ
നാളെ അവർക്കൊരു ആവശ്യം വരുമ്പോൾ അവരെൻ്റെ കൂടെ നിൽക്കേണ്ട ആൾക്കാരാണ്.
ഈ ലോകത്തെ ഒരുപാട് അച്ഛന്മാര് കുടിക്കുന്നുണ്ട്. ഏഹ് ഞാൻ ഒരു കാര്യം, കുടിയന്റെ മക്കളെ പെമ്മക്കളാരും നല്ലോണം ജീവിക്കുന്നില്ലേ?
എന്തേ
കുടിച്ചെന്ന് അല്ല ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ മുമ്പ് മദ്യപാനി ആയിരുന്നു.
കുടി ഈ കുടി കുടി കുടിയന്മാരെന്ന് പറഞ്ഞാൽ എല്ലാ കുടിയന്മാരും ഒരു കണക്കല്ല.
ആ
കുടിയന്മാർക്ക് ഓരോ ഓരോ കുടിയന്മാർക്ക് ഓരോ സ്റ്റേജാണ്. നല്ല വൃത്തിയായിട്ട് ഒരു മനുഷ്യ അറിയാതെ കുടിച്ചിട്ട് വീട്ടിൽ വരുന്ന ആൾക്കാരുണ്ട്. കുടിച്ചിട്ട് റോട്ടിൽ കിടന്ന് ബഹളം ഉണ്ടാക്കുന്ന മുണ്ടൂരി കളയുന്നവന്മാർ, അങ്ങനെ പല തത്തിയാണത്. എല്ലാ കുടിയന്മാരെ ഒരേ കണക്കിൽ കൂട്ടരുത്.
ആദ്യത്തെ വീഡിയോസ് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാം. മുന്നേ പണ്ടത്തെ ഒരു റീല് ഞാൻ ചിലപ്പോൾ എടുത്ത് പോസ്റ്റ് ചെയ്യും. അന്നത്തെ ഇക്കായും ഇന്നത്തെ ഇക്കായും തമ്മിൽ നോക്കണം. ഒരുപാട് ഫ്രണ്ട്സുകൾ പറയണുണ്ടല്ലോ.
പിന്നെ നമ്മളെക്കുറിച്ച് കൂടുതൽ, എന്നെക്കുറിച്ചും എൻ്റെ കുടുംബത്തിനെ കുറിച്ചും കൂടുതൽ ചെയ്യുന്ന അക്കാക്ക് പറ്റിയ പരിപാടിയല്ല കേട്ടാ. ഞാൻ മുഖത്ത് നോക്കിയാണ് പറയുന്നത് കേട്ടാ.
പിന്നെ നിന്റെ നിൻ നീ എപ്പോഴും എല്ലാവരെയും അസൂറത്താനെയും കൂട്ടിക്കൊടുപ്പുകാരി എന്ന് പറഞ്ഞു. സ്വന്തം മകളാ. എൻ്റെ വാപ്പയും എന്നെ കൂട്ടിക്കൊടുത്തു എന്നാണ് പറഞ്ഞത്. സത്യമായിട്ട് ഈ നമ്മളെ കാര്യത്തിന് അവള് ആ അമ്മ അങ്ങനെ കൂട്ടിക്കൊടുത്തോണ്ടായിരിക്കും നിനക്ക് ഈ കൂട്ടിക്കൊടുന്നത് പറയണത്.
അവളെ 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 ജനി അവള് ജനിച്ചപ്പോഴേ അങ്ങനെ ചെയ്തിട്ടുണ്ടാവും. ഈ സോഷ്യൽ മീഡിയയിലെ സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്നതിനൊരു പരിധിയുണ്ട് നമുക്ക് കേട്ടോ.
ആ
അതാദ്യം മനസ്സിലാക്കി നമുക്ക് ഇതെന്നും വേണം. ഞാനിതൊക്കെ ഇത്രയും ഇന്നലെ നിന്നെ അത്രയും പറയാൻ കാരണം അത്രയും ക്ഷമ കിട്ടണം കേട്ടോ. പിന്നെ മറ്റവനില്ലേ, ഏതാണ് സ്നേഹതീരം, അവൻ പെരുമ്പാവൂരല്ലേ.
സ്നേഹതീരം നമ്മൾ കാണുന്നുണ്ട്.
ഞാൻ ആലോചാണ്ടി ബസ് ഓടിക്കുന്നതാണ്.
എടി വീഡിയോ ഇടും.
അവൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി, നീ തിരക്കണം. ആലോചാണ്ടി ബസ് ഓടിക്കുന്ന എങ്ങനെ എങ്ങനത്തുള്ളവന്മാരാണെന്ന് തിരക്കി നോക്കണം. ഈ പെരുമ്പാവൂര് കോതമംഗലമൊക്കെ എന്ന് പറഞ്ഞാലേ സെക്കൻഡ് വേണ്ട, ഒരു ഫോട്ടോ നമ്മളെ ഗ്രൂപ്പ് ഇട്ട് കൊടുത്താൽ മതി.
അല്ല നമ്മക്ക് വീഡിയോ ഇടണേക്കാ.
അവനെ എവിടെ കണ്ടാലും തൂക്കിക്കളയന്മാർ. ഒന്നും വേണ്ട, അവൻ തട്ടടാന്ന് പറഞ്ഞാൽ തട്ടും. നമുക്ക് ഫുൾ ലൈസൻസ് ഉള്ളതാണ്. ബസ് ഓടിയപ്പോൾ തട്ടിപ്പോയി, എന്ത് ചെയ്യുന്ന, ഒന്നും വരായില്ല നമുക്ക്.
ആ പിന്നെ വേറൊരു കാര്യം, കാരണം ലൈസൻസ് എല്ലാം റെഡി ആയിട്ടുണ്ട്.
റെഡി ആയിട്ടുണ്ട് കേട്ടാ, എൻ്റെ ലൈസൻസ് ഒക്കെ റെഡിയായി,
അൽഹംദുലില്ലാ എല്ലാം റെഡിയായി.
എല്ലാം റെഡി ആയിട്ടുണ്ട്.
വൈകി ഇത്തിരി തടസ്സങ്ങളായിരുന്നെങ്കിലും എല്ലാം പിന്നെ നമ്മുടെ വിവാഹം രജിസ്റ്റർ ചെയ്യണതിൻ്റെ കാര്യം എല്ലാം ഏകദേശമൊക്കെ അൽഹംദുലില്ലാ റെഡി ആയിട്ടുണ്ട്.
ആ ആ ഓക്കെ ആയി, ആ റെഡി, അതൊക്കെ ഓക്കെ, എല്ലാം ഓക്കെ ആയിട്ടുണ്ട്.
അപ്പൊ എല്ലാം ആയിട്ട് നമ്മൾ വരുമല്ലേ കാ?
പിന്നെ സ്നേഹതീരത്തിൻ്റെ പ്രത്യേകിച്ച് പറയാണ്, അടങ്ങി ഒതുങ്ങി നീ എൻ്റെ ഉമ്മായി ലോഡ്ജ് പിടിച്ചെന്ന് മറ്റേ പിടിച്ചെന്നൊക്കെ പറഞ്ഞില്ലേ, എൻ്റെ പൊന്നു കൂട്ടുകാരാ, എൻ്റെ ഗ്രൂപ്പിൽ ഫോട്ടോ ഇട്ടാൽ കിട്ടുന്ന കയറ്റി തീർക്കും. അവൻ എനിക്ക് വലിയ പൈസ ഒന്നുമില്ല, നമുക്ക് ഫുൾ ഇൻഷുറൻസ് ഉള്ളതാ, അറിയാലേ. പറഞ്ഞാണ് ചെയ്യുന്ന, സൂക്ഷിച്ചോ, കളിക്കരുത്. പ്രത്യേകിച്ച് ബസ്സുകാരെടുത്ത്. നിനക്കറിയാം നമ്മളെ എറണാകുളം ബസ്സുകാരാ. വേണ്ട, ഈ സോഷ്യൽ മീഡിയയിൽ പറയുന്ന ഈ ഇത് വെച്ച് തെളിവ് തെളിവൊന്നൊരു മെയിലുമില്ല. പക്ഷേ നീ സൂക്ഷിച്ചോ. ഞാൻ അത് ഗ്രൂപ്പിൽ കൊടുത്ത പണിയാണ് നിനക്ക്.
ഇക്ക ഏത് ബസ്സാണ് ഓടിച്ചതെന്ന് പറഞ്ഞാൽ ഒരാൾ ചോദിച്ചിട്ടുണ്ടോ നിക്ക സ്ഥിരം സ്ഥിരം
ഞാനാ ഞാൻ ഓടി ആലുവയിൽ ഞാൻ ഓടിക്കാത്ത ബസ്സില്ല.
ആ
ആലുവയിൽ ആലുവ സ്റ്റാൻഡിൽ ഞാൻ ഓട്ടിക്കാത്തൊരു ബസ് കമ്പനി ഇല്ല, ഞാൻ ഓടിക്കാത്തൊരു ബസ്സും ഇല്ല.
പിന്നെ വേറൊരു കാര്യം, നിന്റെ ഭർത്താവ് പുറത്തു പോയി അങ്ങനെ ചെയ്തിട്ട് എൻ്റെ ഇക്ക ഒന്നും ചെയ്യാൻ പോണില്ല. പുറത്തു പോയി പുറത്തു പോകുമ്പോൾ എന്തായാലും മക്കൾ കാണും. പിന്നെ ഇക്ക ഒരിക്കലും പിന്നെ ഒരിക്കലും ഇക്ക ഈ എൻ്റെ കൂടെ വന്ന് നമ്മുടെ ഈ നിക്കാഹിന് ശേഷം ഒരു ദിവസം പോലും ബാറിൽ പോലും ഒന്നും പോയിട്ടില്ല ഇക്ക ഒരു കാര്യത്തിന്.
ആ എൻ്റെ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ എൻ്റെ കൂടെ കൊച്ചുങ്ങളുണ്ടാവും. എന്താ വെച്ചാൽ എനിക്ക് പോകണമെങ്കിൽ എനിക്ക് ഇത് ആർക്കും പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ വീട്ടിൽ ഇരുന്നാൽ വിളിച്ച് പറഞ്ഞാൽ എനിക്ക് ഇവിടെ കൊണ്ട് തരും.
നമുക്കിവിടെ
പക്ഷേ എനിക്കത് വേണ്ട.
ദാണ്ടെ ഇന്നും എലക്ഷൻ വർക്കിന് എല്ലാരും വിളിച്ചല്ലേ, പോയില്ലല്ലേ ഇക്ക?
എൻ്റെ ഇപ്പം എൻ്റെ കുടുംബത്തിന് ആ ഇന്നും രാവിലെ ഏകദേശം അവിടെ പോസ്റ്റ് ഒട്ടിക്കുക, ഇവിടെ ഒട്ടി, ഇവിടെ അവിടെ ഒട്ടിക്കണ്ട് വാടാന്ന് വിളിച്ച് പോയതെന്താ? ഞാൻ അവിടെ ഇരിക്കുക, ഞാൻ പോകൂല. ഞാൻ പോയ കാലഘട്ടം വേറെ. പക്ഷെ എന്ന് പറഞ്ഞാൽ ആരും എന്നെ ഞാൻ വിളിച്ചാൽ വരാതിരിക്കൂല കേട്ടാ.
ആ
ഞാൻ വിളിച്ചാൽ സ്പോട്ടിൽ വരും കേട്ടാ.
കുറേ കാലം ജീവിക്കാൻ പറ്റിയില്ല, കുറേ അലഞ്ഞു തിരിഞ്ഞും കുറേ പ്രശ്നങ്ങളും അല്ലേ. പിന്നെ നമ്മൾ തമ്മിൽ പിണക്കമൊക്കെ ഉണ്ട് കേട്ടാ.
പിന്നെ അവളെ ഇവളെ ഇവ ഇവളെ ഈ പറയുന്നത് നമുക്കൊരു കാര്യമുള്ള കേസല്ല. പക്ഷെ ഇവളെ ഈ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന വാക്കുകളുണ്ടല്ലോ, അത് തന്തയ്ക്ക് തന്തയ്ക്ക് പുറക്കാത്ത വാക്കാണ് അവളെ ഈ പറയുന്നത്.
പിന്നെ നിന്റെ ഇക്കായ വേലക്കാരനാ.
അത് എനി ടൈം എൻ്റെ മൈൻഡ് മാറുന്നതിൻ്റെ അന്ന് എനിക്കിവിടെ ബീമാപള്ളി കോളനി, ആ കോളനി ഈ കോളനി ഒന്നും ഇല്ല. കരിമട ആയാലും ചെങ്കച്ചൂളായാലും ഏ വള്ളക്കടവായാലും ഇതൊക്കെ നമുക്ക് ആൾക്കാരുള്ളതാണ് കേട്ടോ. ഈ കോളനിക്കകത്തൊക്കെ കിടന്ന് തന്നെ ജീവിച്ചത്. അത് അവൾക്ക് തന്നെ അറിഞ്ഞൂടാത്തതുകൊണ്ടാണ്. ഞാൻ ഇപ്പോൾ ഒരു അഞ്ചാറ് വർഷമായിട്ടേ ഞാൻ ഇവിടെ ഇല്ലാതുള്ളൂ. ബാക്കിയൊക്കെ ഞാൻ ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ ഈ കോളനിയൊക്കെ എല്ലാ കോളനിക്കകത്തും കമ്പനിക്കാരുണ്ട്. എല്ലാ കോളനിക്കകത്തും വീട്ടിലും ചോറിട്ട് തിന്നും. എല്ലാ കോളനിക്കകത്തും എനിക്ക് അമ്മമാരുണ്ട്, പെങ്ങന്മാരുണ്ട്. അത് അവൾക്ക് തന്നെ മനസ്സിലായില്ല. അത് ഏത് കോളനിയായാലും ശരി, എനിക്ക് എല്ലാ കോളനിയും എൻ്റെ വീടുകൾ തന്നെയാണ്. ചെങ്കച്ചുള്ളായാലും കരിമടമായാലും വള്ളക്കടവായാലും നിൻ്റെ ഈ പെരുമാതുറ ഈ പെരുമാതുറ പൂന്തുറ ബീമാപള്ളി, അവിടെ എനിക്ക് അമ്മമാരുണ്ട്, ഉമ്മമാരുണ്ട്, സഹോദരിമാരുണ്ട്, സഹോദരങ്ങളുണ്ട്. അപ്പോൾ എന്നെ ഇറക്കാൻ നിൽക്കരുത്. ഇറങ്ങിയ ഞാൻ തൂക്കും. തൂക്കുമെന്ന് പറഞ്ഞാൽ നീ പിന്നെ ഞാൻ പറയില്ലേ, എനിക്കൊന്നും സംഭവിക്കുകയില്ല.
പിന്നെ ആറ് മക്കൾക്ക്
എനിക്ക് വേറെ വന്ന എന്താണ്, എനിക്കൊരു ആറ് മാസം ജയിൽ ശിക്ഷ കിട്ടും, അതെനിക്കറിയാം. ഏ ജയിൽ ശിക്ഷ എന്ന് പറഞ്ഞാൽ വലിയ ആന കാര്യമുള്ള കേസൊന്നുമല്ല. നല്ല വിശാലമായിട്ട്.
പിന്നെ നിനക്ക് മസ്റൂറായ പറയാൻ യാതൊരു യോഗ്യതയില്ല. കാരണം എന്ന് വെച്ചാൽ മസ്റൂമോൾ അത്രയല്ലേ, നമുക്ക് അവളെ കുറിച്ചിട്ട് അഭിമാനമാണ് അല്ലേ.
പിന്നെ തീർച്ചയായിട്ടും ആ ആ സ്കൂളിൽ തന്നെ ടോപ്പ് പഠിക്കുന്ന കൊച്ചാണ്.
അൽഹംദുലില്ലാ, സ്കൂളിൽ ചെന്നാലും. ആ പിന്നെ വേറൊരു കാര്യം കൂടെ പറയാം. ടോപ്പർ അഞ്ച് മക്കളിൽ ഈ അഞ്ച് മക്കളും നല്ല കുട്ടികളാണ്. ഈ ബാക്കി കുട്ടികൾ നല്ലതെന്നല്ല, അവർ കുറച്ച് ആ ബേക്കിലോട്ടാണെങ്കിൽ ഇവ ഇവളെ സ്വഭാവം ആണ് ഏറ്റവും ഹൈലൈറ്റ് ഉള്ള കാര്യം.
എല്ലാ കുട്ടികളും അതാണ്.
കാരണം അള്ളാഹു നിലനിർത്തി തരട്ടെ. അങ്ങനത്തെ ഒരു മകളായോണ്ടായിരിക്കും എനിക്ക് തണലിന് എന്ത് പ്രശ്നം വന്നാലും എന്ത് വന്നാലും ഉമ്മയ്ക്ക് സൈഡേ നിൽക്കുവള്.
ആ അത് ഉമ്മാക്ക് സൈഡാ,
ഇവിടെ ഇക്ക എൻ്റെ കൂടെ ചുമ്മാ വഴക്കൂടുമ്പം പറയും എൻ്റെ ഉമ്മച്ചി ഒന്നും ചെയ്യരുത്, എൻ്റെ ഉമ്മച്ചി ഒന്നും പറയരുത്. പക്ഷെ അതേസമയം മിച്ചുമ അങ്ങനെയല്ല കേട്ടാ.
നിശ്ചയമില്ല സൈഡാ, അതെന്റെ പൊന്നല്ലേ.
അതാണ് ഇനിയിപ്പോ പറയും ഞാൻ ഇന്നാലെ ഇങ്ങനെ നിങ്ങൾ കമന്റ് നമ്മളെല്ലാം മക്കളടുത്ത് പറഞ്ഞിട്ട് തന്നെയാണ് നമ്മളെല്ലാം ഞാൻ മസ്റൂറാരുടെ അടുത്ത് ചോദിച്ച് മക്കളെ വാ.
ആ എല്ലാം ഓപ്പണാണ്, നമുക്കൊന്നും ഒളിവില്ല, ഒളിക്കേണ്ട ആവശ്യമില്ല. പണ്ടത്തെ കാലം കണക്ക് ഏ സ്നേഹം മനസ്സിലുണ്ട്, മനസ്സിൽ സ്നേഹമുണ്ട്, അങ്ങനെയല്ല. സ്നേഹമുള്ളത് പ്രകടിപ്പിക്കാൻ തന്നെ വേണം. ഈ സ്നേഹം മനസ്സിലുള്ളത് വെച്ചിട്ടാണ് ഇപ്പോൾ വയസ്സാകുമ്പോൾ ആൾക്കാർ
പിന്നെ വേറൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, വാപ്പച്ചിക്ക് ഇങ്ങനെ ഈ ഇക്കക്ക് ഈ ചെറിയൊരു അസുഖം ഉണ്ടായിരുന്നു, അത് പറയണില്ല എന്താണെന്ന്. അപ്പൊ ഇക്ക ഞായറ അന്ന് വെള്ളിയാഴ്ച അല്ലേ, അന്ന് വരാൻ നിന്നേൻ്റെ അന്ന് ഞായറാഴ്ച തിരിച്ചു പോകണമെന്ന് പ്ലാൻ ഇട്ടായിരുന്നു. ഇനി വന്നേനെ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ കാണിച്ചിട്ട് ഇങ്ങനെ വന്നേനെ. പക്ഷെ അന്ന് പ്രശ്നം ഉണ്ടാവാനായിട്ട് അള്ളാഹു തീരുമാനിച്ചായിരിക്കും അല്ലേ. രാവിലെ ഡയറക്റ്റ് ഫ്രണ്ടിൽ കൂടെ തന്നെയാണ് പ്രശ്നം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ മസ്റു മോളുടെ ഞാൻ ചോദിച്ച്
അത് ആ ഒരു ആ ഒരു കേസ് എന്ന് പറഞ്ഞാൽ ഒളിച്ചോടിയൊന്നും വന്നതല്ല, അത് ഒളിച്ചും പാത്തും വന്നതല്ല.
മസ് മസ്
അത് ആൾക്കാർ അവരെ വീട്ടുകാരത്ത് വെച്ചപ്പോൾ നടക്കൂല. അപ്പോൾ അവരെന്തായാലും പ്രശ്നമാകുമ്പോൾ വീട്ടുകാരെ വിളിക്കുമല്ലോ, നാട്ടുകാരെ അവരെ കുടുംബക്കാരെ വിളിക്കുമല്ലോ. അവളെ എല്ലാ മാമന്മാരും കൊച്ചാപ്പന്മാരും അവളെ എല്ലാ കുടുംബക്കാരും ഉണ്ടായിരുന്നു അന്ന്.
മസ്റൂറ മോളടുത്ത് ചോദിച്ച്
രണ്ടടി കിട്ടി, അത് പിന്നെ എന്തായാലും കിട്ടും. കാര്യം നമ്മളിപ്പോൾ എൻ്റെ പെങ്ങളെ വീട്ടിൽ ആര് വന്നാലും സ്വാഭാവികമായിട്ട് അത് ഉള്ളതാണ്. പക്ഷെ ആ രണ്ടടി കൊണ്ടെങ്കിൽ എന്താ, നാട്ടുകാരറിയാം, അവളെ കൂട്ട് അവരെ വീട്ടുകാരറിയാതെ തന്നെ വിളിച്ചു വന്നു.
മസ്റൂറ
അല്ല ഒളിച്ചോടിയൊന്നും വന്നതല്ല കേട്ടാ.
പിന്നെ ഷിജാസ് മോന് സ്നേഹം കൊടുക്കുന്നില്ല എന്ന് പറയണേ, നിങ്ങൾ പറയണില്ലേ ഷിജാസ് മോനും നമ്മളെ പൊന്നി തന്നെയാണ്, നമ്മളെ പൊന്നി തന്നെയാണ് അല്ലേ.
അത് ഞാൻ വീ ഞാൻ അവൻ്റെ വീഡിയോ ഇട്ടിരുന്നു, കണ്ടോളണം. ആ വീഡിയോ അടുത്ത ഇനി യൂട്യൂബിൽ വരുന്നുണ്ട്, കണ്ടോളണം.
ആ
ഞാനും മോനും എങ്ങനെയായിരുന്നു.
ഉം അവനും നമ്മളെ പൊന്നി തന്നെയാണ്, ഇവരും. എനിക്ക് മക്കളിലൂടെയൊന്നും വേറെ ഏത് മക്കളാണെങ്കിലും വേർതിരിവില്ല. പക്ഷെ നിന്റെ ആ ഈ ആറെണ്ണം ഉണ്ടല്ല, ഏ നീ എൻ്റെ മോളെ പറയുമ്പോ ആ പക്ഷെ അവള് പറ അന്നും അന്നും എൻ്റെ മുത്തുമോനെ കുറിച്ചിട്ടും പറഞ്ഞു.
ആ മക്ക മക്കളെ കുറിച്ചൊന്നും പറയണ്ട പോട്ടെ. അവക്കാ വിവ അവക്ക് ഈ അവക്ക് വിവരം ഇല്ല, അതുകൊണ്ട് പറയുന്ന.
എന്തൊരു പറയാ കള്ളത്തറ. നമ്മളെ മക്കളെ വെച്ചിട്ട് നമുക്ക് വിൽക്കേണ്ട കാര്യമില്ല അല്ലേ ഇക്ക?
ഇത് ഇങ്ങനെയൊക്കെയുള്ള വാക്കുകളെ കേൾക്കുമ്പോൾ ഉണ്ട് പുറം.
ഉം തന്നെ എൻ്റെ മക്കളെ പറ്റിയിട്ട് നീ പറയില്ല. എനിക്ക് പത്തും പലതൊന്നുമില്ല, മൂന്നെണ്ണം പിന്നെ അവിടെ ഒരെണ്ണം, മൊത്തം നാല്. ഇനി അൽഹംദുലില്ലാ നമുക്കൊരു പെൺകുഞ്ഞാണ് ജനിക്കണമെങ്കിലും നീ നാളെ ഈ അതും കൂട്ടി പറയുമല്ലോ നീ അല്ലേ? എന്നാ നിന്റെ ഭർത്താവിനെ കൂട്ടി മക്കളെ പറയാത്തെന്ത്?
അവന് എണീച്ചിരിക്കാൻ കഴിവില്ലാത്തവൻ അവൻ തളർന്നു കിടന്നപ്പോഴല്ലേ ഇവക്ക് അടുത്ത ഗർഭിണിയാവുന്ന.
അത് തന്നെ.
ആ അതാരാ വെച്ചത്?
ആ അത് തന്നെ. ആ
ഇവൻ തളർന്നു കിടന്നപ്പോഴല്ലേ ഒരു സ്റ്റോക്ക് വന്ന് കിടന്നപ്പോൾ അപ്പോൾ അതാരാ വെച്ചത്?
അതാണ്. ആ അതാണ്. അപ്പൊ ലവനാണ് കൂട്ടിയിരുന്നത്.
നീ അത് അതൊന്ന് പബ്ലിക്ക് പറയേ, ആരാ കൊച്ചെന്ന്. തളർന്നു കിടന്നവൻ എങ്ങനെ കൊച്ചുണ്ടാവുന്ന?
നിന്റെ പഴയ നിന്റെ പഴയ വീഡിയോസിൽ തന്നെ നീ പറയണുണ്ട്.
ആ
പറയടി, പറ. തളർന്നു കിടന്നോൻ എങ്ങനെ ഉണ്ടായി കൊച്ച്? എന്തായാലും ഒരിക്കലും സ്ട്രോക്ക് വന്ന ഒരുത്തന് കൊട്ടി ഉണ്ടാവൂല.
എങ്ങനെ ഉണ്ടാവുന്ന?
എടി നിന്റെ
അത് ഇപ്പൊ നമ്മൾ പറയണ്ട, കാണുന്നവർക്ക് എല്ലാവർക്കും മനസ്സിലാവും. അപ്പൊ നീ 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 ആദ്യം നല്ലോളാവും, എന്നിട്ട് മറ്റുള്ളവരെ കുറ്റം പറയുന്നില്ലേ.
ഒരിക്കൽ ലവൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ അതാണ്
ആദ്യം നീ നല്ലതാവണം, എന്നിട്ട് വേണം മറ്റുള്ളൊരാളെ.
സ്നേഹതീരമാണ് I C യുവിൽ കൂട്ടിരുന്നത്.
ആ
എടി അമ്പത്തെണ്ണായിരം രൂപ നിന്റെ ബില്ല് പേ ചെയ്യണമെങ്കിൽ അവനും വെറുതെ ഒരു പ്രണയോ.
എന്നാലും അവന് ഈ വേറെ പെണ്ണുങ്ങളൊന്നുമില്ല, ഇവളെ കണ്ടിട്ട് ഇങ്ങനെ തോന്നണ്.
അതാണ് ഒരു ഉണ്ടപ്പാത്ത തവളയെ പോലെ.
അത് മാത്രമാണ് ഒരു പുരുഷൻ എന്നൊക്കെ പറഞ്ഞ ഒരു സ്റ്റാൻഡേർഡ് വേണ്ടേ?
ഞാൻ എങ്ങനെയുണ്ട്?
നീ അടിപൊളിയല്ലേ, നീ സ്റ്റൈലല്ലേ.
അതാണ് ഓരോ ഓരോരുത്തർക്കും ഓരോ കാഴ്ചയുണ്ട്. ഇക്കാക്ക്
എന്നാലും ഇതൊക്കെ കാഴ്ചയെന്ന് പറഞ്ഞാൽ അതൊക്കെ ഒരു മോശമായ പരിപാടിയായി. അവന് എനിക്ക് തോന്നുന്നു നിവർത്തിയില്ലാത്തവനാണെന്ന് തോന്നുന്നു.
അത് തന്നെ ക്ഷാമമായിരിക്കും.
ഉം.
ആലുവയിൽ വേറെ പെണ്ണില്ലേക്കാ?
ആലുവയില, എറണാകുളത്താ, കൊച്ചു കണ്ടെന്ന് അച്ചു കണ്ടെന്നുണ്ട്.
ഓ ഓ
എറണാകുളത്ത്
അതുകൊണ്ട് ഞാൻ വിടൂലേട്ടാ.
എറണാകുളത്ത് പെണ്ണില്ലേ, പെണ്ണുങ്ങളേ ഉള്ളൂ.
നമ്മളെ അതാണ്.
ഈ കേരളത്തിന്റെ ഏത് ജില്ലയിലുള്ളേ കാട്ടി എറണാകുളത്താണ് പെണ്ണുങ്ങളുള്ളത്.
നീ അതൊരു കണ്ടന്റ് ഇട്ട് വീഡിയോ ചെയ്. നിന്റെ ഭർത്താവ് തളർന്നു കിടന്നപ്പോൾ എങ്ങനെ കുട്ടിയായി, അപ്പൊ നല്ല റീച്ച് കിട്ടും നിനക്ക്. നമ്പർ വൺ. രണ്ടാമത്തെ കാര്യം, നീ മതം പറഞ്ഞിട്ട് നീ വലിയ കാര്യം അല്ല എവിടെ തന്നെ പറയുന്നുണ്ട് മതം പറഞ്ഞിട്ട് ഇത് എന്നെ കുറിച്ചിട്ട് കുറെ പറയുന്നുണ്ട്, ആലിമ് അത് ഇത്.
മതമൊക്കെ അവിടെ ഇരിക്കട്ടെ, മതവും ജാതിയും
അപ്പൊ ഞാൻ പറഞ്ഞു നിന്റെ സർട്ടിഫിക്കറ്റ് ഒന്ന് കാണിച്ചാണ്.
മതമൊന്നും കാര്യമില്ല, മനുഷ്യൻ നന്നായ മതി.
ആ പിന്നെ നമ്മള്
പക്ഷേ പക്ഷേ ഈ തളർന്നു കിടന്നപ്പോൾ നിനക്കൊരു കൊച്ചുണ്ടായില്ലേ, അതെങ്ങനെ ഉണ്ടായെന്ന് പറഞ്ഞു തരുമോ?
അതാണ്
അത് കേൾക്കാൻ ഒരു ഒരു സുഖം പറഞ്ഞത് വളരെ ഉപകാരം. അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് ഇനി എന്ത് വീഡിയോ ഇടാവും കേട്ടാക്ക അക്കാരേ.
അതാണ്. അപ്പൊ നമുക്ക് പുതിയ കുട്ടിയുടെ കാര്യം പറയണില്ലേ, താമസിക്കാൻ നിന്നെ അറിയിക്കും. നിന്നെ അറിയിച്ചിട്ട് നമ്മൾ പബ്ലിക് പോസ്റ്റ് ചെയ്യും.
എന്നെ അറിയിക്കുന്നതല്ല, ഈ കണക്കിന് പോവുകയാണെങ്കിൽ ഞാൻ
ഇയാൾക്ക് വല്ലാതെ നിനക്കായിരിക്കും തരണത്.
ഈ കണക്കിന് പോവുകയാണെങ്കിൽ അക്ക എൻ്റെ മൈൻഡ് മാറ്റാൻ നിൽക്കില്ലേ, എങ്ങനെ ഇനി ജീവിച്ച് പൊക്കോട്ട് കേട്ടാ.
അതാണ്
ഞാൻ ഇങ്ങനെ ഞാൻ ഞാൻ ഇന്ന് ഇന്നലെ മുതലാണ് നിങ്ങൾ തുടങ്ങി.
നിന്നെ ഞൊട്ടി കളയുമെന്ന് പറഞ്ഞാൽ ഞൊട്ടും.
കാര്യം എൻ്റെ ഉമ്മയെ കൂട്ടി അവനെ കൊണ്ട് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇതുവരെ ചേച്ചി പോട്ട് ചേച്ചി ചേച്ചി എന്തായാലും ജീവിച്ചോട്ടെന്നൊക്കെ ചിന്തിച്ച് നിന്ന ഒരാളാണ് ഞാൻ.
നിന്റെ വീട്ടിൽ കയറി നിന്റെ വീട്ടിൽ കയറി വന്ന് എന്തെങ്കിലും ചെയ്താലും നീ പോലും അറിയൂല.
എൻ്റെ പേരേ എൻ്റെ പേരേ ഇത് കേട്ടോ, എൻ്റെ പേരേ ശ്യാമെന്നാണ് അറിയപ്പെടുന്നതേ, ശ്യാം സാറെന്നാണ്. അത് തിരക്കിയാൽ ശ്യാം സാറിനാണ്.
രണ്ടുമൂന്ന് വോയിസ് ക്ലിപ്പ് ഞാൻ പബ്ലിക്കിൽ ഇടട്ടെ ശ്യാം സാറിനെ കുറിച്ചിട്ട്.
വേണ്ട,
മുന്നേ ഒരാളുണ്ടായിരുന്നു, നീയായിട്ട് എടുപ്പിക്കരുത്.
അത് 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 ചെയ്യിപ്പിക്കരുത്.
ചിലപ്പോ ഞാൻ കണ്ണടച്ചു കൊടുക്കും ആ ഒരു കാര്യത്തിന്.
നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കി ജീവിക്കും ചേച്ചി. എന്തിനാ നമ്മൾ ദ്രോഹിക്കാൻ പറ്റുന്നത്? നമ്മളെങ്ങനെയും ജീവിച്ച് പൊക്കോട്ട് ചേച്ചി, ഇല്ലെങ്കിൽ ദോഷം ചെയ്യൂ ചേച്ചി. അപ്പോൾ ശരി, അപ്പോൾ ഇത്രയേ ഉള്ളൂ.
കാരണം അസ്സലാമു അലൈക്കും.
ഭക്ഷണം കഴിച്ചില്ല, ഇത്തിരി മീൻ ഇത്തിരി ചാള മേടിച്ച് വെച്ചേക്കുന്നത് പുളി വെച്ചിട്ടേ.
ഇനി മോളെ വിളിക്കാൻ പോണം.
ഇന്ന് ചാ ഇന്ന് ചാളയും ചാളപ്പുളിയും ചോറും പപ്പടവും ഒന്ന് കഴിച്ചോട്ടെ.
വേ ശരി പൊന്നാ,
ചേച്ചിക്ക് എന്തായാലും ചേച്ചി ഇറങ്ങി തുണിയാണെങ്കിൽ ചേച്ചിയുടെ
അട്ടിപ്പൊട്ടാലം കൂട്ടും.
ശരി, ഓക്കെ.
ഇത്രയേ ഉള്ളൂ ക്ലാസ്. അസ്സലാമു അലൈക്കും.